ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു പുതിയ വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. സർക്കാർ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ചരിത്ര വിജയമെന്നാണ്. പ്രധാനപ്പെട്ട മാധ്യമങ്ങളും ഓഹരി വിപണിയും ഈ ആവേശത്തിൽ പങ്കുചേർന്നിട്ടുമുണ്ട്. എന്നാൽ ഈ വിജയഗാഥ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതാണോ? ട്രംപിന്റെ പ്രഖ്യാപനങ്ങളും പുറത്തു വന്നിട്ടുള്ള കരാർ നിബന്ധനകളും പരിശോധിക്കുമ്പോൾ ഇത് ഇന്ത്യയുടെ ഉജ്ജ്വല നയതന്ത്ര വിജയമാണോ അതോ അമേരിക്കൻ സമ്മർദ്ദത്തിന് മുന്നിലെ കീഴടങ്ങലാണോ? പരിശോധിക്കാം വിശദമായി. സർക്കാർ ഉയർത്തിക്കാട്ടുന്ന പ്രധാന നേട്ടം അമേരിക്കൻ വിപണിയിലെ നികുതി കുറഞ്ഞു എന്നതാണ്. 50% നികുതി അടച്ചു തളർന്ന ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് 18% നികുതി കുറഞ്ഞത് ആശ്വാസം തന്നെയാണ്. വിയറ്റ്നാമിനേക്കാളും പാകിസ്ഥാനേക്കാളും മികച്ച നിരക്ക് നമുക്ക് ലഭിച്ചു എന്നത് സത്യമാണ്. എന്നാൽ ഈ ഇളവിന് പകരമായി ഇന്ത്യ നൽകിയത് എന്താണ്? അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെടുന്നത് ഇന്ത്യയിലേക്കുള്ള അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇനി സീറോ താരിഫ് അഥവാ 0 നികുതി ആയിരിക്കും എന്നതാണ്. ആലോചിച്ചു നോക്കൂ, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർ 18% നികുതി ഈടാക്കുമ്പോൾ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നമ്മുടെ വിപണിയിൽ നികുതിയില്ലാതെ തുറന്നു കൊടുക്കുന്നത് എങ്ങനെയാണ് വിജയകരമാകുന്നത്? ആത്മനിർഭർ ഭാരത് എന്ന് പ്രസംഗിക്കുമ്പോഴും വിദേശ കമ്പനികൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കുകയല്ലേ നമ്മുടെ സർക്കാർ ചെയ്യുന്നത്? ഇതുകൊണ്ടും തീരുന്നില്ല കേട്ടോ. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അമേരിക്കയിൽ നിന്നും $500 ബില്യൺ, അതായത് ഏകദേശം 85 ലക്ഷം കോടി രൂപയുടെ സാധനങ്ങൾ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചതായാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യയുടെ ഒരു വർഷത്തെ കേന്ദ്ര ബജറ്റിന്റെ 81% വരുന്ന ഭീമമായ തുകയാണത്. പ്രതിരോധവും ഊർജ്ജവും വിമാനങ്ങളും അമേരിക്കയിൽ നിന്നും വാങ്ങാൻ നാം നിർബന്ധിതമായിരിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാനുള്ള കരാറാണോ ഇതെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അത് ന്യായമായ ഒരു സംശയമാണ്. ഏറ്റവും ഭയാനകരമായത് നമ്മുടെ കാർഷിക മേഖല നേരിടാൻ പോകുന്ന പ്രതിസന്ധിയാണ്. അമേരിക്കയിലെ വൻകിട കമ്പനികൾ സബ്സിഡിയോടെ ഉൽപ്പാദിപ്പിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും നട്ട്സും ഇന്ത്യൻ വിപണിയിലേക്ക് ഒഴുകും. ഹിമാചലിലെ ആപ്പിൾ കർഷകർക്കും മഹാരാഷ്ട്രയിലെ പരുത്തി കർഷകർക്കും അവരുടെ കുറഞ്ഞ വിലയോട് മത്സരിക്കാൻ കഴിയുമോ? നമ്മുടെ സാധാരണ കർഷകരുടെ വയറ്റത്തടിച്ചുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക ഉന്നമനത്തിന് കളമൊരുക്കുക മാത്രമാണ് ഈ കരാർ ചെയ്യുന്നതെന്ന് പകൽ പോലെ വ്യക്തമായ ഒരു കാര്യമാണ്. ഇന്ത്യയുടെ വിദേശ നയം എന്നും സ്വതന്ത്രമായിരുന്നു. എന്നാൽ ഈ കരാറിലൂടെ ആ തന്ത്രപരമായ സ്വയംഭരണാധികാരം അപകടത്തിലായിരിക്കുകയാണ്. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകിയിരുന്ന റഷ്യയെ ഉപേക്ഷിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നാണ് അമേരിക്ക പറയുന്നത്. പകരം കൂടിയ വിലയ്ക്ക് അമേരിക്കയിൽ നിന്നും എണ്ണ വാങ്ങണം. വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ ഇന്ധന വില വർദ്ധിക്കില്ലേ? പണപ്പെരുപ്പം സാധാരണക്കാരനെ നട്ടെല്ലൊടിക്കില്ലേ? ഒരു വ്യാപാര കരാറിന് വേണ്ടി ഒരു പഴയ സുഹൃത്തിനെ പിണക്കുന്നത് നയതന്ത്രപരമായ പരാജയമല്ലേ? ചോദ്യങ്ങൾ പലതാണ്. നിശബ്ദമായി നടക്കുന്ന ഈ കൊടുക്കൽ വാങ്ങലിൽ ഇന്ത്യക്ക് ലഭിക്കുന്നത് ഒരു ചെറിയ ഇളവാണെങ്കിൽ അമേരിക്കയ്ക്ക് ലഭിച്ചത് പടുകൂറ്റൻ വിപണിയും ലക്ഷക്കണക്കിന് കോടിയുടെ ഓർഡറുകളുമാണ്. സർക്കാരിന്റെ വീമ്പ് പറച്ചിലുകൾക്കിടയിൽ ഇന്ത്യൻ കർഷകന്റെയും ചെറുകിട വ്യവസായിയുടെയും ആശങ്കകൾ ആരും കേൾക്കുന്നില്ല. ഈ വ്യാപാര കരാർ ഇന്ത്യയുടെ തന്ത്രപരമായ വിട്ടുവീഴ്ചയല്ല, മറിച്ച് അമേരിക്കയ്ക്ക് മുന്നിലെ വെറും കീഴടങ്ങൽ മാത്രമാണ്. വരും വർഷങ്ങളിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ നാം അനുഭവിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്.